Hello guys, welcome back to our channel Devas Creative Space. അപ്പോൾ ഇന്ന് വീണ്ടും നമ്മളൊരു ട്രാവൽ വ്ളോഗായിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് നമ്മൾ പോവാണ്. അതായത് ഈ വൈക്കം എറണാകുളം റോഡിൽ കൊച്ചങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ കൊച്ചങ്ങാടിയുടെ അവിടെയായിട്ടൊരു പാലമുണ്ട്. പാലം എന്ന് പറഞ്ഞാൽ വെറും പാലമല്ല, തൂക്കുപാലം. അപ്പോൾ ആ തൂക്കുപാലം കാണാനായിട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ആ റോഡിൽ കൂടെ നടക്കുക കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തിയ സമയത്ത് കുറേ സ്കൂട്ടറും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്, കുറച്ച് ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള തൂക്കുപാലമാണെങ്കിലും ഇത്രയും നാളായിട്ട് ഞങ്ങളിവിടെ വന്നിട്ടില്ല. ഈ തൂക്കുപാലം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചങ്ങാടിനെയും പിന്നെ തുരുത്തുമേലിനെയും കൂടിയിട്ട് കണക്ട് ചെയ്യുന്ന ഒരു തൂക്കുപാലമാണ്. ഈ തുരുത്തുമേൽ എന്ന് പറയുന്ന ഒരു ദ്വീപാണ്, ചുറ്റും വെള്ളമുള്ള ഒരു ദ്വീപാണ്. അപ്പോൾ ആ ദ്വീപിലേക്ക് പോകാനായിട്ടുള്ള ഒരു പാലാണിത്. ആവശ്യത്തിന് നല്ല നീട്ടമൊക്കെ ഉള്ളൊരു പാ പാലാട്ടോ. അപ്പം ഞാൻ ഒരുപാട് തൂക്കുപാലമൊക്കെ പല സ്ഥലങ്ങളിലായിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ തൂക്കുപാലത്തിൽ ഞാൻ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ കുറേ പേര് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൽ കയറാനായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുക കേട്ടോ. മാളൂട്ടിയും ഞാനും നല്ല എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഈ തൂക്കുപാലം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ തൂക്കിയിട്ടേക്കുന്ന പാലം എന്നൊക്കെയാണല്ലോ നമ്മുടെ മനസ്സിൽ ആദ്യമായിട്ട് തന്നെ. അപ്പം അങ്ങനത്തെ നമ്മ ഒരു പാലത്തിൽ നമ്മളിതുവരെ കയറിയിട്ടുമില്ല. അപ്പം അങ്ങനത്തെ ഒരു പാലത്തിൽ കയറുന്നതിൻ്റേതായ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എനിക്കും മാളൂട്ടിക്കും നന്നായിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്ഥലമാണ് ഗൈസ്. നമ്മുടെ ഈ നേച്ചറിനെ ഇങ്ങനെ വർണ്ണിക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് നമുക്ക് നല്ല കുറേ എന്താ നല്ല നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടോ. കാരണം അടിപൊളി സ്ഥലമായിരുന്നു. നമ്മൾ വന്ന ടൈമിലും വേറെ കുറച്ച് ആൾക്കാർ അവിടെ റീലും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ. കാരണം നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ തൂക്കുപാലത്തിൽ കയറുകയാണ്. ഞാൻ ആ തൂക്കുപാലത്തിൽ കാലെടുത്ത് വെച്ചത് അത് ഇളകാൻ തുടങ്ങി ഗൈസ്. സത്യം പറഞ്ഞാൽ എനിക്ക് ചെറുതായിട്ട് പേടിയൊക്കെ തോന്നിയെങ്കിലും അടിപൊളിയാണ്. കാരണം നമ്മളതിൽ കൂടെ നടക്കുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് പോകണം. പക്ഷെ എന്ത് അടിപൊളി വ്യൂ ആണ് ഗൈസ്. നമുക്കിങ്ങനെ നടക്കുമ്പോൾ തന്നെ അതിൻ്റെ ഇത് ഇത് കണ്ടോ, എന്ത് അടിപൊളി ഭംഗിയുള്ള സ്ഥലമല്ലേ. നമ്മൾ സത്യം പറഞ്ഞാൽ എത്ര എത്ര സ്ഥലങ്ങളിൽ പോകുന്നു, പക്ഷെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഇത്രയും ഭംഗിയായ സ്ഥലത്ത് ഇതുവരെയും വന്നില്ലെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. പക്ഷേ അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ വന്നു ഗൈസ്, വന്നു. അപ്പോൾ ഇതാ മാളൂട്ടി അച്ഛൻ്റെ കൈ പിടിച്ച് അങ്ങോട്ട് അങ്ങേ അറ്റം വരെ എത്തി. ഞങ്ങളിവിടെ വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെ ആ ഭംഗിയൊക്കെ ആസ്വദിച്ച് പോവാണ്. സത്യം പറഞ്ഞാൽ എന്ത് ഭംഗിയല്ലേ, എനിക്ക് ഭയങ്കര എന്താ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സ്ഥലം.
നല്ല നല്ല എന്താ പറയുക, ആ നേച്ചറിന്റെ ഭംഗി ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ വർണ്ണിച്ചോണ്ടേ ഇരിക്കാൻ നമുക്ക് തോന്നും, അത്ര അടിപൊളിയാണ്. നമ്മളിവിടെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ കുറേ പേര് ഈ തൂക്കുപാലത്തിൽ വരുന്നതും മെയിൻലി ഫോട്ടോസും കാര്യങ്ങളും എടുക്കാനാണ്, കാരണം ഭയങ്കര അടിപൊളി സ്ഥലമല്ലേ. അപ്പം ഞാൻ ഈ ഈ ഒരു കമ്പിയിൽ പിടിച്ചുകൊണ്ട് നടക്കണ്ടെന്നൊക്കെ വിചാരിക്കും, പിന്നെയും ഞാൻ പിടിക്കും. കാരണം ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇതായി ഇതായി പോകും. പിന്നെ കുറേ പേരൊക്കെ തൂക്കുപാലത്തിൽ ഇങ്ങനെ കയറുന്ന ടൈമിലും ഇത് ഇളകുന്നുണ്ടായിരുന്നു ഗൈസ്. ഞങ്ങളിവിടെ നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കുറച്ചധികം പേരും തൂക്കുപാലത്തിൽ കയറിയപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഇളകുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു അയ്യാ തീർന്നേ എന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയൊന്നുമില്ല ഗൈസ്, ഒരുപാട് സേഫ്റ്റി മെഷേഴ്സൊക്കെ യൂസ് ചെയ്തിട്ട് എന്താ ബിൽഡ് ചെയ്തൊരു പാലമായതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയൊന്നും പേടിക്കണ്ട കേട്ടോ. കണ്ടോ, ഇവരൊക്കെ ഇങ്ങനെ ഇതിൽ കൂടെ നടന്നു പോകുമ്പോഴത്തേക്ക് ഈ തൂക്കുപാലം ഇങ്ങനെ കിടന്ന് ആടുമായിരുന്നു. ഞാനാണെങ്കിൽ ആ കമ്പി പിടിച്ചോണ്ട് ഏ എനിക്ക് പേടിയൊന്നുമില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ ആ പാലത്തിന്റെ ഇപ്പുറത്തെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ഒരു സ്റ്റെപ്പ് നമ്മൾ കയറില്ല, അതേപോലെ തന്നെ ഒരു സ്റ്റെപ്പാണ് ഈ ഒരു കാണുന്ന ഭാഗമാണ് തുരുത്തുമേൽ ഗ്രാമം. ഒരു കുഞ്ഞ് ദ്വീപാണ് ഗൈസ്, പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദ്വീപാട്ടോ. അപ്പോൾ ഈ ഒരു ദ്വീപിലേക്ക് പോകാനുള്ള ആൾക്കാർ കൊച്ചങ്ങാടിയിലും വണ്ടിയൊക്കെ വെച്ചിട്ട് ഈ ഈ പാലത്തിൽ കയറിയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ ഇങ്ങോട്ട് വണ്ടി വരാനായിട്ട് അപ്പുറം വരെ എന്തോ ഒരു റോഡുണ്ടെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഗൈസ്, ഞാൻ അതിന്റെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. എന്നിട്ട് നമ്മൾ വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ.